അത്ഭുതകരമായി അത്ഭുതകരമായി B J P Haryana തിരിച്ചു പിടിച്ചിരിക്കുന്നത്.
തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മാർജിൻ എന്ന് പറയുന്നത് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകളാണ്. വലിയ മാർജിനിലാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ഗാർഹി സാംപ്ലയിൽ നിന്ന് ജയിക്കുന്നത്. പക്ഷേ യുദ്ധം തോറ്റിട്ട് ഒരു ഒരു സൈനികന്റെ തല കയ്യിൽ പിടിച്ചു നിൽക്കുന്ന രാജാവിന്റെ ചിത്രമാണ് നമ്മുടെ മുന്നിൽ തെളിയുന്നത്. ഒരു കാര്യവുമില്ല, അദ്ദേഹത്തിന്റെ അത്രയും വലിയ ഒരു വിക്ടറി കൊണ്ട് ഒന്നും നേടാനില്ല കോൺഗ്രസിന് അവിടെ നിന്ന് എന്നുള്ളതാണ്. നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ ബി ജെ പി നേടി നിൽക്കുമ്പോൾ മുപ്പത്തിയാറിൽ പരിമിതപ്പെട്ടു പോയിരിക്കുന്നു കോൺഗ്രസ് എന്നുള്ളതാണ്.
ഭൂപീന്ദർ ഹൂഡ മാധ്യമങ്ങളോടോ പ്രവർത്തകരോടോ സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല, മുഖം കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഭൂപീന്ദർ ഹൂഡ പ്രതീക്ഷിച്ചില്ല ഇത്. വമ്പിച്ച വിജയം, എഴുപത് സീറ്റുകൾ, നാലിൽ മൂന്ന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ച കോൺഗ്രസ് മൂക്കുകുത്തി വീണിരിക്കുന്നു ഹരിയാനയിൽ. ആശ്ചര്യജനകമായ ഫലം. ഒപ്പം ജമ്മു ആൻഡ് കാശ്മീരിൽ നാഷണൽ കോൺഫറൻസിന്റെ ഭരണം വരും. ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയാവാൻ ഒരുങ്ങുകയാണ്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ഈ ദിവസത്തെ സമഗ്ര വിവരങ്ങൾ ആവശ്യമുണ്ട് നമുക്ക്. ബസന്ത്, ഹരിയാനയിൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റ്. അവിടെ ബി ജെ പി മൂന്നാം തവണയും ഭരണത്തിലെത്തുന്നു എന്ന് മാത്രമല്ല, ഇതുവരെയുള്ള ഏറ്റവും മികച്ച പ്രകടനത്തോടെ ബി ജെ പി അധികാരത്തിലെത്തുന്നു. അതേസമയം പലരും തൂക്കുസഭ പ്രതീക്ഷിച്ച കശ്മീരിൽ, ജമ്മു ആൻഡ് കാശ്മീരിൽ കംഫർട്ടബിൾ മെജോറിറ്റിയോടുകൂടി കോൺഗ്രസ് സഖ്യം, കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിൽ വരികയാണല്ലോ. നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാം വളരെ ചുരുക്കി ഈ ഫലത്തെ?
അഭിലാഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണിത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും ഇതിന്റെ പ്രധാന കാരണം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം എങ്ങനെ മറികടക്കുമെന്നുള്ളൊരു വലിയ പ്രശ്നമായിരുന്നു ബി ജെ പിയുടെ മുന്നിലുണ്ടായിരുന്നത്. അത് വളരെ വിദഗ്ധമായി അവർ മറികടന്നു എന്നുള്ളതാണ് നമുക്ക് പറയാം. ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ അവർ മുന്നിട്ട് നിൽക്കുന്നു, മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുന്നു. അതേസമയം ജെ ജെ പി പോലുള്ള പാർട്ടികൾ തീർത്തും നിഷ്പ്രഭമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഹരിയാനയിൽ കാണാൻ കഴിയുന്നത്. I N L ഡിക്ക് ഒരു രണ്ട് സീറ്റിൽ അവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്, നമുക്ക് ഒറ്റയടിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യം, ജാട്ട് ഇതര വോട്ടുകളുടെ ഏകോപനവും അതോടൊപ്പം ദളിത് വോട്ടുകളും ബി ജെ പിക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ജാട്ട് വോട്ടുകളും അതോടൊപ്പം ന്യൂനപക്ഷ വോട്ടുകളിലും മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് വന്നത്. കോൺഗ്രസിന് ആദ്യഘട്ടത്തിൽ, അതായത് ബാലറ്റ് തപാൽ വോട്ടുകൾ എണ്ണുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് അപ്രതീക്ഷിതമായൊരു മുന്നേറ്റം നടത്തിയിരുന്നു. അറുപത് സീറ്റിന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ ഇ വി എം എണ്ണി തുടങ്ങിയപ്പോൾ കൃത്യമായി കോൺഗ്രസിന്റെ വോട്ട് ഇടിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ മറ്റൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. വോട്ട് എണ്ണുന്നതിൽ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഈ വോട്ടിന്റെ ശതമാനം കോൺഗ്രസിലേക്ക് മുപ്പത്തഞ്ചിലേക്ക് വന്ന് നിൽക്കുകയും പിന്നീട് ബി ജെ പി ഒരു വലിയ കുതിപ്പിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അൻപത് ശതമാനത്തോളം ഉണ്ട് ഇപ്പോൾ ബി ജെ പിക്ക് ലഭിക്കുന്ന വോട്ട് ഷെയർ. അതായത് ബി ജെ പി ഏറെക്കുറെ ഹരിയാന ഉറപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. ഡൽഹിയിൽ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നു. സർക്കാർ രൂപീകരണവുമായി മനോഹർലാൽ ഖട്ടറിന്റെ വസതിയിൽ ഇപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ എത്തിയിട്ടുണ്ട്. വൈകിട്ട് ആറ് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി ഓഫീസിൽ, അതായത് ബി ജെ പിയുടെ കേന്ദ്ര കാര്യാലയത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും എന്നുള്ളൊരു വിവരം കൂടി വരുന്നു.
യെസ്,
അതായത് ബി ജെ പി ഉറപ്പിച്ചിരിക്കുന്നു ഹരിയാന എന്നുള്ളത് തന്നെയാണ്. പത്ത് കൊല്ലം തുടർച്ചയായി ഭരിക്കുന്ന സ്ഥലത്ത് വീണ്ടും ആ ഭരണവിരുദ്ധ വികാരം മറികടന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുന്നു എന്നുള്ളത് വിവിധ ഘടകങ്ങൾ അതിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റൊരു പരാജയം. ആ പരാജയം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വരുന്ന തെരഞ്ഞെടുപ്പിലാണ് ഈ ഭരണവിരുദ്ധ വികാരം ബി ജെ പി വളരെ വിദഗ്ധമായി തന്നെ മറികടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ മോദി എന്നുള്ളൊരു ഘടകമുണ്ടോ എന്നുള്ളൊരു ചർച്ച ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാം. മോദി വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് അല്ലെങ്കിൽ വളരെ കുറച്ച് പ്രചാരണ യോഗങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് വേണ്ടി പ്രധാനമന്ത്രി ഹരിയാനയിലെത്തിയത്. ജമ്മു കാശ്മീരിലും അദ്ദേഹം യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് ഹരിയാനയിൽ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയില്ല? പക്ഷേ അവർ അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ വലിയ രീതിയിൽ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ പോലെ ജാതി സമ കാസ്റ്റ് മാട്രിക്സ്, ഹരിയാനയിലെ ജാതി സമവാക്യങ്ങളെ വളരെ കൃത്യമായി വായിച്ചെടുത്തുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള തന്ത്രങ്ങൾ ഉപയോഗ നീക്കുകയും അത് ഭരണവിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ ബി ജെ പിക്ക് കഴിയുന്നു എന്നാണ് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും.